നമ്മൾക്കെതിരെയായിട്ട് പോലീസിന് കൊടുത്ത കേസുകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേസിൽ ആ അന്ന് കൊടുത്ത പരാതിക്കെതിരെ അവർ ഇപ്പോഴാണ് നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആറ് പേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓർഡർ കൊണ്ടുവന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ കൊടുത്ത ഒരു കേസിനും ഇന്ന് വരെ യാതൊരു ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള ഒരു നടപടികളും ഈ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ നമുക്കെതിരായിട്ടുള്ള കേസുകൾക്ക് ഈ നാല് വർഷത്തിന് ശേഷം വീണ്ടും അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇത് കൊണ്ടുവന്നു. അപ്പൊ അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ്. അപ്പൊ ഈ റോഡ് ഉപരോധിക്കുന്നുള്ളത് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് നീതി കിട്ടണം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾ പല കേസുകൾ ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊടുത്തിട്ട് അതിന് ഇന്ന് വരെ ഒരു നിയമം നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഞങ്ങൾക്കെതിരെ കൊടുത്തിരിക്കുന്ന പോലീസിലെ കേസുകൾക്ക് വേണ്ടി ഈ ഒരു നാല് വർഷത്തിന് ശേഷം ആറുപേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ കൊടുത്തു. ആ ഓർഡറിനെതിരെയാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്ന പ്രതിഷേധം. പിന്നെ പോലീസ് സ്റ്റേഷനിലെ പ്രത്യേകിച്ച് മിക്ക പോലീസുകാരും പബ്ലിക്കായിട്ടുള്ള ഹറാസ്മെന്റ്, നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സിനെ പല രീതിയിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു രീതിയാണ്, പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ട് പരാതി സ്വീകരിക്കുകയും അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ മേടിക്കും. ഫോൺ നമ്പർ മേടിക്കുന്നതിന് ശേഷം അവർ ചെയ്യുന്നുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈകിട്ട് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. ആ കോണ്ടാക്ട് ചെയ്തിട്ട് രാത്രിയുടെ മറവില് ഈ പറയുന്ന ഈ പോലീസുകാരെല്ലാം സെക്ഷലി മൈൻഡ് നമ്മളായിട്ടുള്ള ഓരോ ട്രാൻസ്ജെൻഡേഴ്സിനും ഉപയോഗിക്കുകയും അതിനുശേഷം പകൽ സമയത്ത് പബ്ലിക്കായിട്ട് നമ്മൾ ഒരു കേസുമായിട്ട് കൊണ്ടുവരുന്നതിനെ നമ്മൾ അന്നേരം എന്തോ ആണുങ്ങൾ പെൺവേഷം കെട്ടി വന്നിരിക്കുന്നു, ശിഖണ്ഡികള്, അങ്ങനെയുള്ള പല പേരുകളിൽ നമ്മളെ അറിയപ്പെടുകയും നമ്മളെ അതിൽ നിന്ന് മാറ്റപ്പെടുത്തി നിർത്തുകയും ചെയ്യുന്നു. ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയാണെങ്കിൽ അവർ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ പോലീസ് സ്റ്റേഷനിലെ പരിധിക്കുള്ളിൽ അത് അന്വേഷണം വരികയും അതിന് അവർ വേണ്ട നീതികൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിൽ കുറേ നാൾ കയറി ഇറങ്ങിയാലും ഒരു നിയമവും ഇവിടെ നടപ്പിലാക്കി വരുന്നില്ല. പ്രത്യേകിച്ച് ഇന്നാണ് ഈ വനിതാ പോലീസുകാർ ഇവിടെ കാണുന്നത്. ഏനാത്ത് കേന്ദ്രീകരിച്ച് ഇത്രയും നാളുമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഇന്ന് എന്തൊരു ഇതായിരുന്നു, ഗേറ്റിൽ പിടിക്കാനൊക്കെ ഇവർക്ക് എന്തൊരു ധൈര്യമായിരുന്നു. ഞങ്ങൾ ഇന്ന് വരെ ഒരു കേസ് കൊടുത്തതിന് ശേഷം ഒരു വനിതാ പോലീസുകാർ പോലും അതിൽ ഇടപെടുകയോ, ഇന്ന് ഈ മേഡമൊക്കെ എന്ത് നല്ല രീതിയിൽ സംസാരിച്ചു. ഞങ്ങൾ ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകൾ ഏതൊക്കെ രീതിയിലുള്ള കേസുകൾ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ വനിതാ പോലീസുകാരായിട്ടുള്ള ഒരാൾ വരികയോ യാതൊരു രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഏനാത്ത് തന്നെ എത്രയോ പോലീസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. തിരുവല്ലയിലാണെങ്കിൽ ഒരു എസ് ഐ ആണെങ്കിൽ ചാർജ് എടുക്കുകയും അവിടെ രാത്രിയിൽ വന്ന ട്രാൻസിനെ സെക്ഷലി ഉപയോഗിക്കുകയും അതിനുശേഷം അവരെ മർദ്ദിക്കുകയും ചെയ്തു. ആ സമയത്ത് ഞങ്ങൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും അന്ന് രാത്രിയിൽ തന്നെ അവിടുത്തെ എ ഡി ജി പി അയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അത് തിരുവല്ല പോലീസ് സ്റ്റേഷൻ. എല്ലാ പോലീസ് സ്റ്റേഷനും ഞങ്ങൾ അധിക്ഷേപിച്ചല്ല പറയുന്നത്, ചില പോലീസ് സ്റ്റേഷനുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കൊട്ടാരക്കര ഏനാത്ത് സൈഡിലുള്ള പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇന്നാണ് ഈ വനിതാ പോലീസ് ഉണ്ടെന്ന് തന്നെ അറിയപ്പെടുന്നത്. ഇവരെ കോഴിക്കൂടിനകത്ത് അല്ലെങ്കിൽ കോഴികൾ അടയിരിക്കുന്നതിനോട്ട് അടയിരിക്കുകയും അതിനുശേഷം മുട്ട വിരിഞ്ഞതിന് ശേഷം.